ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എ എം ആരിഫ് കായംകുളം നിയമസഭാ മണ്ഡലത്തിൽ മൂന്നാം ഘട്ട സ്വീകരണ പര്യടനം നടത്തി. പുതിയവിള മലയിൽ ജംഗ്ഷനിൽ നിന്നാണ് പര്യടനം ആരംഭിച്ചത്.
ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എ എം ആരിഫ് കായംകുളം നിയമസഭാ നിയോജക മണ്ഡലത്തിൽ മൂന്നാം ഘട്ട സ്വീകരണ പര്യടനം നടത്തി. കറ്റാനം അയ്യൻകാളി ജംഗ്ഷനിൽ നവോത്ഥാന നായകൻ അയ്യൻകാളിയുടെ പ്രതിമയിൽ പുഷ്പാർച്ചന സ്ഥാനാർത്ഥി നടത്തി. കശുവണ്ടി ഫാക്ടറികളിലെത്തി തൊഴിലാളികളുടെ പിന്തുണ ഉറപ്പാക്കിയായിരുന്നു കായംകുളത്തെ മൂന്നാം ഘട്ട പര്യടനം പൂർത്തിയാക്കിയത്. മൂന്നാം ഘട്ടം പര്യടനം പൂർത്തിയാകുമ്പോൾ കായംകുളത്ത് മാത്രം 100-ലധികം കേന്ദ്രങ്ങളിൽ സ്വീകരണ പരിപാടി നടന്നെന്ന് എൽഡിഎഫ് നേതാക്കൾ അറിയിച്ചു. പുതിയവിള മലയിൽ ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പര്യടനം സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് സി എസ് സുജാത ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് മണിവേലി കടവ്, കണ്ടല്ലൂർ മുക്കത്ത് ജംഗ്ഷൻ, ദേവികുളങ്ങര കനാൽ ജംഗ്ഷൻ, പുതുപ്പള്ളി ആനക്കുന്നേൽ ജംഗ്ഷൻ, കൃഷ്ണപുരം ശീലാന്തറ, കാപ്പിൽ കുറക്കാവ് ക്ഷേത്രത്തിന് സമീപം, പുള്ളിക്കണക്ക് കളപ്പുരയ്ക്കൽ ജംഗ്ഷൻ, ഇലിപ്പക്കുളം നാവോലിൽ മുക്ക്, കറ്റാനം ഭരണിക്കാവ് ആൽത്തറയ്ക്ക് സമീപം, പള്ളിക്കൽ മംഗലശ്ശേരിൽ, പെരിങ്ങാലക്കിഴക്ക് കണ്ടകാളനട, ചേരാവള്ളി ഈരിക്കൽ ജംഗ്ഷൻ, മുക്കട ചേരാവള്ളി ജംഗ്ഷൻ, ചിറക്കടവം നടയിൽ ക്ഷേത്രത്തിന് തെക്കുവശം, കീരിക്കാട് തെക്ക് കരിവിൽ പീടിക ജംഗ്ഷൻ, കീരിക്കാട് വടക്ക് ഓടനാട്, എരുവ മത്സ്യ മാർക്കറ്റ്, പെരിങ്ങാല പടിഞ്ഞാറ് കോയിക്കൽപ്പടി ജംഗ്ഷൻ, കരിയിലക്കുളങ്ങര മാവോലിൽ ജംഗ്ഷൻ, രാമപുരം മൂന്നയ്യത്ത് ജംഗ്ഷൻ, പത്തിയൂർ ചീറ്റാങ്കേരി ജംഗ്ഷൻ, കണ്ണമംഗലം ചെട്ടിയാരേത്ത് ജംഗ്ഷൻ, കൊയ്പ്പള്ളി കാരായ്മ ക്ഷേത്ര ജംഗ്ഷൻ, ഈരേഴ ഇളമ്പള്ളി മുക്ക്, ചെട്ടികുളങ്ങര വടക്കേത്തുണ്ടം, കണ്ടൻതറ കോളനി എന്നീ കേന്ദ്രങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി കരിപ്പുഴ കോഴിപ്പാലത്ത് പര്യടനം സമാപിച്ചു.
തൊഴിലാളികളും കൃഷിക്കാരും അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളും സാധാരണക്കാരും അതുപോലെ മഹിളകളും വിദ്യാർത്ഥികളും യുവാക്കളുടെയും എല്ലാം പ്രശ്നങ്ങൾ ഇന്ത്യയുടെ പാർലമെന്റിൽ അവതരിപ്പിക്കാനാണ്. അത് ഞാൻ 113 പ്രസംഗങ്ങളായും 244 രേഖാപരമായ ചോദ്യങ്ങളും ഉയർത്തി പാർലമെന്റിൽ പരമാവധി ഇടപെടാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ പാർലമെന്റിൽ ഞാൻ തികച്ചും ഒറ്റപ്പെട്ടു പോയത് നമ്മുടെ കേരളത്തിൽ നിന്ന് സമാഹരിക്കുന്ന നികുതിയുടെ ഒരു വിഹിതം ഈ കേരളത്തിന് അർഹതപ്പെട്ടത് തിരിച്ചു തരാതെ ഇന്ത്യ സർക്കാർ തടഞ്ഞു വെച്ച ഘട്ടത്തിലാണ്. ഞാനോ നിങ്ങളോ ഒരു സോപ്പോ ഒരു പേസ്റ്റോ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചാൽ അതിന് ഇന്ത്യ സർക്കാർ നികുതി ചുമത്തുന്നുണ്ട്. ആ നികുതിയെല്ലാം സമാഹരിച്ചെടുത്തിട്ട് തിരിച്ച് സംസ്ഥാനങ്ങൾക്ക് കൊടുക്കണം. കേരളത്തിന് അത്തരം അർഹമായ നികുതി തരാതെ തടഞ്ഞു വെച്ചപ്പോഴാണ് നമ്മുടെ പെൻഷൻ എല്ലാം മുടങ്ങിയത്. അതുകൊണ്ട് കേരളത്തിലെ പെൻഷൻ മുടങ്ങിയിരിക്കുന്ന സാഹചര്യത്തിൽ കേരളത്തിന് കൊടുക്കാനുള്ള പൈസ എത്രയും വേഗം അങ്ങോട്ട് കൊടുത്തേക്ക് എന്ന് ഞാൻ പാർലമെന്റിൽ പറഞ്ഞു. എന്തിനാ അത് പിടിച്ചു വെക്കുന്നത്? ഇത് ഞാൻ പറഞ്ഞ ഘട്ടത്തിൽ എന്നോടൊപ്പം ചേർന്ന് കേരളത്തിന്റെ വിഹിതത്തിനായി വാദിക്കേണ്ട കോൺഗ്രസിന്റെ എംപിമാർ കേരളത്തിന് വേണ്ടി വാദിച്ചില്ല.
കേരളത്തിലെ 62 ലക്ഷം പേർക്കാണ് 1600 രൂപ വെച്ച് പെൻഷൻ കൊടുക്കുന്നത്. അതിൽ പകുതിയോളം കമ്മ്യൂണിസ്റ്റുകളായിരിക്കാം. ബാക്കി പകുതി കോൺഗ്രസ്സുകാരും കൂടിയാണല്ലോ അവർ. പക്ഷേ അവരുടെ അമ്മമാർക്ക് വേണ്ടി കോൺഗ്രസിന്റെ എംപിമാർ പാർലമെന്റിൽ വാദിച്ചില്ല, ചോദിച്ചില്ല. അവരുടെ മനോഭാവം എന്താണെന്ന് ചോദിച്ചാൽ, ആങ്ങള ചത്താലും വേണ്ടില്ല, നാത്തൂന്റെ കണ്ണീര് കണ്ടാൽ മതി. പെൻഷൻ കിട്ടിയില്ലേലും വേണ്ടിയില്ല, പിണറായി നാല് തെറി ആളുകൾ പറയുന്നത് കേട്ടാൽ മതി. ഇതുകൊണ്ടാണ് അവർ 10 പൈസ പോലും പാർലമെന്റിൽ ആവശ്യപ്പെടാതിരുന്നത്. അതുകൊണ്ട് കേരളത്തിന് വേണ്ടി വാദിക്കാനും കേരളത്തിന് വേണ്ടി ചോദിക്കാനും കേരളത്തിന് വേണ്ടി പറയാനും ഇന്ത്യയുടെ പാർലമെന്റിൽ ഒരവസരം കൂടി എനിക്ക് തരണമെന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾ എന്നെ അനുഗ്രഹിക്കണം, ആശീർവദിക്കണം, സഹായിക്കണം. വികസനം നടത്തിയ വികസന പ്രവർത്തനങ്ങളെല്ലാം, സമാനതകളില്ലാത്ത വികസന പ്രവർത്തനം. 10 കോടി രൂപ എംപി ഫണ്ട് തിരിച്ചെടുത്തപ്പോഴും 2 വർഷം നമ്മുടെ രാജ്യമാകെ നിശ്ചലമായ കോവിഡ് മഹാമാരിയുടെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് പോലും ഇഷ്ടംപോലെ നമ്മുടെ നാടിന് അഭിമാനിക്കാൻ കഴിയുന്ന വികസന നേട്ടങ്ങൾ സമർപ്പിച്ചിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പാകെ വന്നിട്ടുള്ളത്. ഇനിയും നമ്മുടെ കേന്ദ്ര സംസ്ഥാന പദ്ധതികളെ കൂടി കൂട്ടിച്ചേർത്ത് നമ്മുടെ എംഎൽഎയെയും എംഎൽഎമാരെയും നമ്മുടെ ത്രിതല പഞ്ചായത്ത് പ്രതിനിധികളെയും എല്ലാം സഹകരിപ്പിച്ചുള്ള ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കി ഈ കായംകുളത്തെ കൂടി ചേർത്ത് പിടിച്ച് ഉള്ള വികസന തന്ത്രമാണ് ആവിഷ്കരിക്കാൻ ഞാൻ പോകുന്നത്.
വിവിധ കേന്ദ്രങ്ങളിൽ advocate K H Babujan, A Mahendran, advocate U Prathibha MLA, P Aravindakshan, P Ganakumar, advocate N Sivadasan, Sheikh P Haris, Koshy Alex, N Sreekumar, A S Sunil, R Girija, I Shihabuddin, Sadath Hameed, doctor Saju Edakkad, Sadath Hameed, Nisar Kakkanthara, Liyakath Parambi, Sajeev Pullolangara, Zakir Mallancheri, professor Govindankutty Karnavar, B Abin Shah, Anilkumar, K Mohanan, Farooq Saqafi, advocate Joseph John, professor M R Rajasekharan, Shaji Zacharia, S Pavananathan, advocate S Sunilkumar, S Naseem, P Sasikala, B Prabhakaran, S Keshavanathan, Shaji Kallarakkal, Habeeb, A Shiji, S Sen, K P Mohandas, Thajudheen Valuvanthara, M Janusha, K G Santhosh, Ramapuram Chandrababu, advocate D Sudhakaran, advocate V Boban എന്നിവർ സംസാരിച്ചു. CD Net News, Kayamkulam.